Hello, welcome back to my channel. അപ്പോൾ ഇപ്പോൾ നമുക്ക് തണ്ണിമത്തൻ്റെയൊക്കെ സീസണാണല്ലേ, നല്ല ചൂടാണ്, എല്ലാവരും തണ്ണിമത്തൻ വീട്ടിൽ വാങ്ങിക്കാറുമുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം അതിൻ്റെ തോടെല്ലാവരും വലിച്ചെറിയാണ് പതിവ്. അപ്പോൾ ഈ തണ്ണിമത്തൻ്റെ തോട് വെച്ച് നമുക്കൊരു കിടിലൻ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇന്ന് യെല്ലോ തണ്ണിമത്തൻ്റെ തോട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഗ്രീൻ തണ്ണിമത്തനാണേലും കുഴപ്പമൊന്നുമില്ല, അത് വെച്ചിട്ടും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഇന്ന് യെല്ലോ തണ്ണിമത്തനാണ് വാങ്ങിയത്, അത് വെച്ച് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. തണ്ണിമത്തൻ്റെ പുറത്തുള്ള തൊണ്ട് ഭാഗം നല്ലപോലെ ചെത്തിക്കളഞ്ഞ് അതിനുള്ളിലുള്ള വെള്ള പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിന്നിവിടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തേ ഉള്ളൂ. ഇനി ഇതിലേക്കായിട്ട് നമുക്ക് വേണ്ടത് ഒരു 3-4 തണ്ട് കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 5 പച്ചമുളക്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ എരിവിനായിട്ട് ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് പച്ചമുളക് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അവനവൻ്റെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് വേണ്ട നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. മാക്സിമം നല്ലെണ്ണ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുക. ഇത് ഏതെങ്കിലുമാണ് ഉപയോഗിക്കാൻ നല്ലത്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പില നല്ലപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നല്ലപോലെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മളിട്ട് കൊടുത്ത വെളുത്തുള്ളിയുടെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. അത് ദാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്.
നമ്മളിട്ട് കൊടുത്ത വെളുത്തുള്ളിയും പച്ചമുളകും നല്ലപോലെ വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളൊന്ന് ചെറുതായിട്ട് മൂപ്പായി വരുമ്പോഴത്തേക്ക്, അധികം മൂത്ത് പോകണ്ട, കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് മൂപ്പായാൽ മതി. അതിലേക്ക് നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പ് ചേർക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇല്ലെങ്കിൽ സാധാ ഉപ്പുപൊടി ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ്റെ തൊണ്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉപ്പും കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം ഇതിലേക്ക് നല്ലപോലെ പിടിക്കണം. അതുകൊണ്ട് നമുക്കിത് തണ്ണിമത്തൻ്റെ തൊണ്ടിന് അത്യാവശ്യം വേവുണ്ട്. അതുകൊണ്ട് ഇതൊരു കുറച്ച് നേരത്തേക്ക് ഈ എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് ഒരല്പം വേകുന്നത് വരെ നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കണം. ഇരുന്ന് വേകുന്ന സമയത്ത് നമുക്ക് മറ്റൊരടുപ്പിലേക്ക് ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ കോക്കനട്ട് വിനിഗറാണ് എടുത്തിരിക്കുന്നത്. ഇതെൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുത്തതാണ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് വിനാഗിരിയാണോ അത് എടുക്കാവുന്നതാണ്. ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരണം. ഇപ്പം നമ്മുടെ തണ്ണിമത്തൻ്റെ തൊണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകും അങ്ങനൊന്നും വേണ്ട. ഒരു ക്രഞ്ചിനെസ് നിൽക്കുന്ന പോലെ എന്നാൽ വെന്തിട്ടുമുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ വേണം ഇതിൻ്റെ തൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാൻ. നമ്മൾ കടിക്കുമ്പോൾ ഒരു ചെറിയൊരു ക്രഞ്ചിനെസ് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മറ്റേ അടുപ്പിൽ തിളപ്പിക്കാൻ വെച്ച വെള്ളവും വിനാഗിരിയും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വിനാഗിരിയും പിന്നെ ആ മസാലപ്പൊടികളും അതുപോലെ ഉപ്പും എല്ലാം എരിവും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടുള്ള സമയം മാത്രം അടച്ചു വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ തണ്ണിമത്തൻ്റെ തൊണ്ടുകൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അച്ചാർ നമുക്കിട്ട അന്ന് തന്നെ ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. അത്യാവശ്യം നമ്മൾ വേവിച്ചിട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അന്ന് തന്നെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഈ സമയം നമുക്കിതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം കറക്റ്റായിട്ടുണ്ട്. ഞാനിപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. ഉപ്പും പുളിയും ഒക്കെ പാകത്തിന് വന്നിട്ടുണ്ട്. ഈ അച്ചാർ ഉണ്ടാക്കുമ്പം മറ്റുള്ള അച്ചാറുകളേക്കാൾ കൂടുതൽ കുറച്ചുകൂടി എണ്ണ ചേർത്ത് വേണം ഉണ്ടാക്കാനായിട്ട്. കാരണം ഇത് തണ്ണിമത്തൻ്റെ തൊണ്ടായതുകൊണ്ട് തന്നെ അതിനകത്ത് കുറച്ച് വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും. അതുകൊണ്ട് അധികം നാൾ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല, പുറത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ പുറത്ത് വെക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ലതുപോലെ എണ്ണ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ ഈ അച്ചാർ സൂക്ഷിക്കാൻ. കുറച്ചധികം നാൾ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് കിടപ്പുണ്ടാവും. അപ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് കണ്ടെയ്നർ എടുക്കുന്നതാണ് നല്ലത്. അതും ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി സൺലൈറ്റിലൊക്കെ ഉണങ്ങിയെടുക്കുകയാണെങ്കിൽ നമ്മൾ നല്ല ക്ലീൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് കാലങ്ങളോളം അച്ചാർ സൂക്ഷിച്ച് വെക്കാനായിട്ടാണെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ നനഞ്ഞ സ്പൂണ് ഒന്നും, നനവ് തട്ടിയിട്ടുള്ള സ്പൂണുകളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നല്ലപോലെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നാളുകളോളം കേടുകൂടാതെ അച്ചാർ ഉപയോഗിക്കാൻ പറ്റും. ഈ അച്ചാറിലേക്ക് നമ്മൾ അധികം മുളക് പൊടിയും മസാലപ്പൊടികളും ഒന്നും അധികം ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്കിത് ഡെയിലി കഴിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. വയറിനങ്ങനെ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. ഇനി വീട്ടിൽ വാട്ടർമെലൺ വാങ്ങിക്കുമ്പോൾ വെറുതെ അതിൻ്റെ തൊണ്ട് കളയാതെ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായി കാണാം. Thanks for watching.